കേരള ജേർണലിസ്റ്റ് യൂണിയൻ ചാരുമൂട് മേഖലാ സമ്മേളനവും ഇഫ്താർ വിരുന്നും നടന്നു. കെജെയു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വാഹിദ് കറ്റാനം ഉദ്ഘാടനം ചെയ്തു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ചാരുമൂട് മേഖലാ സമ്മേളനം പ്രസ് ക്ലബ്ബിലാണ് നടന്നത്. സംഘടനയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വാഹിദ് കറ്റാനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ യൂണിറ്റുകളിലും നമുക്ക് വേരുകളുള്ള ഒരു പ്രസ്ഥാനമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. ഒരു പക്ഷേ പലപ്പോഴും നമ്മളുടെ പ്രവർത്തന മേഖലയ്ക്കപ്പുറം നമുക്ക് സഹായകരമായ ആവശ്യങ്ങളുണ്ടാകുന്നെങ്കിൽ അരൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം, പാലക്കാട് അല്ലെങ്കിൽ ഏത് ജില്ലയിലും നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഘടനാ നെറ്റ്വർക്ക് ഇന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ.
മേഖലാ പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷത വഹിച്ചു.
ജേർണലിസ്റ്റ് യൂണിയന്റെ ഏറ്റവും നല്ലൊരു ഘടകമാണ് ചാരുമൂട്ടിൽ പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ചാരുമൂടിന്റെ നല്ല ഒരു പങ്കാളിത്തം എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ഉറപ്പാക്കാറുണ്ട്. ജില്ലാ തലത്തിലുള്ള പല പരിപാടികളും നമ്മളെ ജില്ലാ കമ്മിറ്റി ഏൽപ്പിക്കുമ്പോൾ വളരെ ഉത്തരവാദിത്വത്തോടെ ഏറ്റവും വിജയകരമായി നമുക്ക് ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തി തീർക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചാരുമൂട് യൂണിറ്റിനെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണ്.
പ്രഭാ വള്ളികുന്നം, ഡി രാജേഷ് കുമാർ, അനിൽ പി ജോർജ്, എ ബൈജു, മോഹനൻ പിള്ള, അനീസ് മാലിക് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ഇഫ്താർ വിരുന്നും നടന്നു. News bureau, Charummood.